മലയാളികൾക്ക് പ്രിയങ്കരിയായ നടിയും അവതാരികയുമാണ് arya ബഡായി. ബഡായി ബംഗ്ലാവ് എന്ന ഷോയിലൂടെയാണ് ആര്യ ജനശ്രദ്ധ നേടുന്നത്. പിന്നാലെ സിനിമകളിലും അവതാരക എന്ന നിലയിലും തന്റേതായ ഇടം കണ്ടെത്തി. ബിഗ് ബോസിലൂടെയും താരം ശ്രദ്ധിക്കപ്പെട്ടു. ഇമേജിനെ ഭയക്കാതെ സ്വന്തം വ്യക്തിജീവിതത്തെപ്പറ്റിയും പല തുറന്നു പറച്ചിലുകളും നടത്തിയിട്ടുള്ള താരമാണ് ആര്യ. സിനിമാ ജീവിതത്തെക്കുറിച്ചും സൗഹൃദങ്ങളെക്കുറിച്ചുമൊക്കെ തുറന്നു പറയുന്ന ആര്യയുടെ ഏറ്റവും പുതിയ അഭിമുഖവും ശ്രദ്ധിക്കപ്പെടുകയാണ്. എന്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടുള്ളവർക്കെല്ലാം ഞാൻ എന്നെ തന്നെ വളരെയധികം കൊടുത്തിട്ടുള്ളതാണ്. എന്റെ അറ്റാച്ച്മെൻ്റ് ആണെങ്കിലും ഇമോഷൻസ് ആണെങ്കിലും എല്ലാം അത്രമേൽ അളവില്ലാതെ ഞാൻ സ്നേഹിച്ചവരാണ് നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ എന്നെ ഇട്ടിട്ട് പോയിട്ടുള്ളത്. ഞാൻ എന്ന വ്യക്തിക്ക് അവർ അത്രേ വില കൽപ്പിച്ചിട്ടുള്ളൂ എന്നാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലായത്. എന്താണ് പ്രശ്നമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകുന്നവരെ മാത്രം പരിഗണിച്ചാൽ മതി, അല്ലാത്തവരെ പരിഗണിക്കേണ്ട ആവശ്യമില്ല എന്ന് ആര്യ അഭിമുഖത്തിൽ പറഞ്ഞു. കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ആര്യ മനസ്സ് തുറന്നത്. 15 വർഷത്തിലധികമായി താൻ കാത്തുസൂക്ഷിക്കുന്ന സൗഹൃദങ്ങൾ ജീവിതത്തിലുണ്ടെന്നും ആര്യ പറഞ്ഞു. എന്റെ ജീവിതത്തിലേക്ക് വരാൻ എളുപ്പമാണ്, വിട്ടുപോകാനാണ് ബുദ്ധിമുട്ട്. എന്നാൽ വിട്ടുപോകുന്നവരുമുണ്ട്. ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ ഞാനൊരു മണ്ടിയാണ്. എത്ര കിട്ടിയാലും പഠിക്കില്ല എന്ന കൂട്ടത്തിൽപ്പെടുന്നയാളാണ് ഞാൻ. എന്നാൽ പ്രായമാകുന്തോറും കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങി. ഇപ്പോൾ ഞാൻ ഒരുപാട് മാറിയിട്ടുണ്ട്. ആ മാറ്റം എനിക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട് എന്നും ആര്യ കൂട്ടിച്ചേർത്തു. സിനിമാ മേഖലയിൽ തനിക്ക് വളരെ അടുത്ത സൗഹൃദങ്ങളില്ലെന്നും ഇതുവരെ താരസംഘടനയായ അമ്മയിൽ അംഗമല്ലെന്നും ആര്യ വെളിപ്പെടുത്തി. ഒരു സിനിമയിൽ എത്താനോ നല്ല കഥാപാത്രങ്ങൾ ചെയ്യാനോ ടാലൻറ്റ് വേണമെന്നില്ല എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. അതിന് ഭാഗ്യമുണ്ടാവണം. നല്ല ബന്ധങ്ങളുണ്ടെങ്കിലും സിനിമയിൽ പിടിച്ചു നിൽക്കാനാവും. മീഡിയ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് കയ്യാലപ്പുറത്ത് തേങ്ങ പോലെയാണ് എന്നാണ് ആര്യ അഭിമുഖത്തിൽ പറഞ്ഞത്.